Hello, hi. നാളെ ഞാൻ പെൻസിൽവാനിയ വരെ പോവാണേ. അന്നേരപ്പോഴത്തേക്കിനുവേ കുറച്ച് കരിയേപ്പില അവിടെ $2 വേണം. ഇവിടെ എല്ലായിടത്തും ഇഷ്ടം പോലെ എല്ലാവരുടെയും വീടുകളിലുണ്ട്. ഇതിപ്പോൾ ആരാണ് മലയാളികൾ താമസിച്ചിട്ട് പോയതായതുകൊണ്ട് കരിയേപ്പില വെച്ച് പിടിപ്പിച്ചതേ. നോക്കിയേ, എന്തുമാത്രമാന്ന് നോക്കിയേ. ഇതിങ്ങനെ അങ്ങ് നിൽക്കുക. ഇതെന്തൊരു ഭയങ്കര ചൂട് വേറെ പൊട്ടി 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 കിളുത്തിരിക്കുന്നുണ്ട്. അവിടെ എല്ലാം ഉണ്ട്. നല്ല വെറൈറ്റി, എന്നാ നല്ല മണമാ. ഒരു കേടോ ഒന്നും ഒരു പൂപ്പലോ ഒന്നുമില്ല. ഇനിയിപ്പം അടുത്ത മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം മഞ്ഞ് വരുമല്ലോ, അപ്പം പിന്നെ ഇതെല്ലാം ഉണങ്ങിപ്പോവും. എന്നാലും പിന്നെ അടിയിൽ നിന്ന് കിളുത്ത് വരും, വെള്ളമൊന്നും ഒഴിക്കണ്ട് പിന്നെയും കിളുത്ത് വരും. അപ്പം ഞാനിപ്പോൾ ഇല്ല എന്നാ ചെയ്യുന്നത് വെച്ചാലേ, കരിയേപ്പില നിങ്ങൾ ആരെങ്കിലും അച്ചാറിട്ടിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണേ, തേങ്ങ ഒരു തുള്ളി പോലും വേണ്ട. അപ്പം ഞാൻ പറഞ്ഞു തരട്ടെ കരിയേപ്പില അച്ചാറിടാൻ വേണ്ടിയിട്ട്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കരിയേപ്പില ഇങ്ങനെ നല്ലതായിട്ടൊന്ന് തുടച്ചെല്ലാം എടുത്തിട്ട് മാറ്റി വെക്കണം. ഓരോ പീസായിട്ട് അടത്തി മാറ്റി വെക്കണം. പിന്നെ ഒരു 2 ചുള വാളംപുളി നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കുരുവെല്ലാം നീക്കി കുതിരാനിടണം. അതിനുശേഷം ഒരു സ്വല്പം വെളിച്ചെണ്ണയോ പിന്നെ നല്ലെണ്ണ എന്തേലും ഒരു സ്വല്പം ഒഴിച്ച് ചീനച്ചട്ടിക്കകത്ത് ഇട്ടിട്ട് നമ്മൾ നമ്മുടെ തുവരപ്പരിപ്പില്ലേ, പരിപ്പ് അങ്ങോട്ട് ഒരു പിടിയിട്ട് നല്ലതായിട്ട് ചിക്കി തോർത്തി ഒന്ന് ചുമന്ന് വരുമ്പോഴത്തേക്കിനും നമ്മുടെ ഒരു സ്വല്പം ജീരകവും ഒരു സ്വല്പം ഉലുവായും കൂടെ ഇടണം. പിന്നെ നമ്മളിത് നല്ലതായിട്ട് പടുപടാന്നുള്ള രീതിയിൽ വറുത്ത് ഇങ്ങോട്ട് പൊടി പൊടി പൊടിഞ്ഞു വരും. ആ രീതി ചെറിയ തീയിലിട്ട് നല്ലതായിട്ട് വറുത്ത് കോരി അത് മാറ്റി വെക്കണം. അതിന് ശേഷം ചെയ്യേണ്ടത് നമ്മുടെ ഇച്ചിരി വെളുത്തുള്ളി, അത് വാടി വരുമ്പോൾ തന്നെ ഇച്ചിരി വെളുത്തുള്ളിയും കൂടി ഇട്ട് വാട്ടി ഇതെല്ലാം കൂടെ നല്ലതായിട്ട് വാടിയെടുത്തിട്ട് മിക്സിക്കകത്തോട്ടെ നമ്മൾ പിന്നെ ഈ വാളംപുളി ഇതിനകത്തോട്ടെ ഇതും ഈ കരിയേപ്പില പൊടിച്ചെടുത്തതും വാളംപുളി എല്ലാം കൂടെ മിക്സിക്കകത്ത് നല്ല പേസ്റ്റ് പോണൊക്കെ അങ്ങോട്ട് അരച്ചെടുക്കണം. അരച്ചതിന് ശേഷം വേറെ സ്വല്പം വെളുത്തുള്ളി എടുത്ത് കടുക് പൊട്ടിച്ച് ഈ വെളുത്തുള്ളി വാടി വരുമ്പോഴത്തേനും നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയിട്ട് ഒരു സ്വല്പം കുരുമുളക് പൊടിയിട്ട് ഈ അരച്ച് വെച്ചിരിക്കുന്ന കരിയേപ്പിലയും വാളംപുളിയും കൊണ്ടുള്ള പേസ്റ്റ് നല്ലതായിട്ട് അങ്ങോട്ടിട്ട് നല്ലതായിട്ട് കുഴച്ച് ഉപ്പുമെല്ലാം ചേർത്ത് നമ്മുടെ എരിവിന്റെ പാകം അനുസരിച്ച് സ്വല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഒരു തുള്ളി പിന്നെ ശർക്കരയും കൂടെ ചേർത്ത്, വേണമെങ്കിൽ പുളി ആവശ്യമുണ്ടെങ്കിൽ ഇച്ചിരി വിനാഗിരിയും കൂടെ ചേർത്ത് ഉപയോഗിക്കുക. വർഷങ്ങളോളം ഇരിക്കും. അപ്പം നമുക്ക് അടുത്ത വർഷത്തേക്കുള്ള കരിയേപ്പില മുഴുവൻ അച്ചാറിടാൻ വേണ്ടി ഞാൻ പറിക്കാൻ വന്നതാണ്. അപ്പം എല്ലാവരും അച്ചാറിട്ടോളൂ കേട്ടോ. Okay, bye.